അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് ഞാൻ എന്റെ നാടിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്. ഇതാണ് എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അതിമനോഹരമായ നാട്. ഇത് വീടിന്റെ അടുത്തുള്ള അമ്പലം, ഇത് അമ്പലക്കുളം. വൈകുന്നേരമെല്ലാം പിന്നീട് ഫുള്ള് തിരക്കാണ്. ഇത് സ്കൂൾ പിള്ളേരും ആൾക്കാരെല്ലാമായിട്ട് കുളിക്കാനും നല്ല അത്യാവശ്യം നല്ല വെള്ളം, നല്ല അടിപൊളി കുളമാണേ. ഇതതിന്റെ ചുറ്റുമതിലും അതിന്റെ ഏരിയ എല്ലാം കണ്ട, ഇതെല്ലാം അമ്പലത്തിന്റെ ഭാഗമാണ്. പെണ്ണുങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ചുറ്റും ഇതെല്ലാം അമ്പലത്തിന്റെ ഭാഗങ്ങളാണ്. വേനൽക്കാലമാകുമ്പോൾ ഇത് മൊത്തം ഉണങ്ങും, ഉണങ്ങി വരണ്ട് കിടക്കും. നമ്മളെ പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം ഉണ്ട് ഇതൊക്കെ. ഇപ്പം മൊത്തം പച്ചപ്പായിട്ട് ഇത്ര സ്റ്റൈലായ സ്ഥലം വേറെ ഇല്ലാന്ന് തന്നെ തോന്നുന്നു. അത്രയും അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ ഗ്രാമം? എത്ര മനോഹരാന്നല്ലേ? വാ, നമ്മളെ ചെക്കനാ അതാ ഓടുന്നു. എന്താ നല്ല സുഖമാണ് ഗൈസ്. ഇന്ന് വെള്ളം മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം മുങ്ങി കുളിക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, എന്തായാലും നമ്മൾ കുളിക്കണം, അതുകൊണ്ട് നമുക്ക് വണ്ടി വെച്ച് കഴുകിട്ട് പോവാം.
ആ ദൂരെ കാണുന്നത് അമ്പലവും അമ്പലക്കുളവും. വലിയ മരത്തിന്റെ ഉള്ളിലായിട്ടാണ് അമ്പലം വരുന്നത്. ചുറ്റുപാടും കണ്ടാണ്, രസമാണ്.
കാമട്ട നീന്താൻ പഠിക്കാന്ന് കേട്ടാ.
ഇല്ല, വിടൂല. അടിക്കേ.
ഇങ്ങനെ അടിക്കുക, അങ്ങനെ പഠിക്കലേ അങ്ങനെ. ഇതാ നമ്മുടെ മിസ്റ്റർ മയൂട്ടി, ഇതാ നീന്താൻ പഠിക്കേണ്ട പരിപാടിയുണ്ട്. മരപ്പുറം ഒരു പൊട്ടത്തി കയറി ഇരിക്കുന്നുണ്ട്. ഗൈസ്, റിസ്ക് ആണ്, രണ്ടിലൊന്നാ. ചിലപ്പം ഫോണ് വെള്ളത്തിൽ പോവും, നോക്കാ. അമ്പടി, പോട്ടെ, വണ്ടി പോട്ടെ. ആ, തൽക്കാലം സേഫാണ്, നോക്കട്ടെ. ഇങ്ങനെ ചുട്ടാ ചുട്ടാ. നമ്മുടെ നാട്ടിന്റെ സൗന്ദര്യം കണ്ടാ. അയ്യോ, എടാ നോ, പടക്കെല്ലാം അടങ്ങിയിരിക്ക്, ഫോണടക്കം വെള്ളത്തിൽ പോവും. ഇതാ നമ്മളെ തോട് കേട്ടാ. സൂപ്പർ വൈബല്ലേ? എങ്ങനെയുണ്ട്? പയ്യന്നൂര് പിലാത്തറ എന്ന് പറഞ്ഞ സ്ഥലം. നല്ലൊരു അർത്തിൽ അമ്പലമുണ്ട് ഇവിടെ. ഇതിന്റെ അടുത്താണ് ഇത്ര മനോഹരമായ നമ്മുടെ ഈ സ്ഥലം. ഹായ്.